നമസ്കാരം. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ, അതുകൂടാതെ നമ്മുടെ chalakudi യുടെ മുത്തായ നമ്മുടെ മണിച്ചേട്ടൻ്റെ അടുത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഞാൻ കാണിക്കുന്നത് തന്നെ manichettan അന്ത്യവിശ്രമം കൊള്ളുന്ന മണിച്ചേട്ടൻ്റെ സ്വന്തം വീട്, അതുകൂടാതെ മണിച്ചേട്ടൻ്റെ സ്മാരകം, പിന്നെ manichettan ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന പാടി എന്ന് പറയുന്ന സ്ഥലം, അതുകൂടാതെ നമ്മുടെ മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ്. ഇത്രയും സംഭവങ്ങളാണ് ഞാനൊന്ന് ഷൂട്ട് ചെയ്യാൻ ഒന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ ഈ കോവിഡിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് എവിടെയൊക്കെ പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഏതായാലും ഞാനിപ്പോൾ അങ്ങോട്ട് പോവാണ്. ഫസ്റ്റ് നമ്മുടെ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. മീൻസ് അവിടെ ആരുമില്ല. അപ്പോൾ അവിടെയാണ് manichettan അന്ത്യവിശ്രമം കൊള്ളുന്നത്, അങ്ങോട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പാടിയിലോട്ട് പോകണം, അത് കഴിഞ്ഞ് സ്മാരകം പോകണം, പിന്നെ ലാസ്റ്റ് നമുക്ക് മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ കൂടെ നിൽക്കണേ, manichettan നമ്മുടെ കൂടെ ഉണ്ട്. ഓക്കെ, അതുകൂടാതെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് എൻ്റെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളോട് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ധാരാളം ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ manichettan മിക്കപ്പോഴും സമയം കിട്ടുമ്പോൾ ഈ ജംഗ്ഷൻ, ഈ കടയുടെ ഇവിടെ വന്നിരുന്ന് പത്രമൊക്കെ വായിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നെന്ന് പലപ്പോഴും പല ആൾക്കാരും ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നമ്മളങ്ങനെ മണിച്ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. chalakudi യിൽ മണിച്ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലെത്തി. ഈ മുന്നിൽ കാണുന്നതാണ് മണിച്ചേട്ടൻ്റെ വീട്. ഇവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല, എല്ലാം പൂട്ടിയിട്ടേയിരിക്കുകയാണ്. നമുക്ക് കാണാം ഇതെല്ലാം ലോക്ക്ഡാണ്. ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ. നമ്മളെയൊക്കെ കൊച്ചിലെ ധാരാളം ചിരിപ്പിക്കുകയും നാടൻ പാട്ടുകളൊക്കെ പാടി നമ്മളെ ആനന്ദിപ്പിച്ച ഏതൊരു റോള് കൊടുത്താലും ഏതൊരു വേഷമാണെങ്കിലും എങ്ങനെയാണേലും അത് ആളുടെ പരമാവധി മാക്സിമം എഫേർട്ട് എടുത്ത് പ്രേക്ഷകരെ നമ്മുടെ മുന്നിൽ എത്തിച്ച് നമ്മളെ ആസ്വദിപ്പിക്കുന്നൊരു വ്യക്തിത്വമായിരുന്നു അത്. പക്ഷേ ഇത്രയും പെട്ടെന്ന് ആളെ വിട്ടു പിരിഞ്ഞ് പോയെന്ന് ഇപ്പോഴും നമുക്ക് അത് നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടു പോകുന്നില്ല. ഇവിടെയാണ് മണിച്ചേട്ടനെ അടക്കിയിരിക്കുന്നത്. മണിച്ചേട്ടനെ അടക്കിയ സ്ഥലമാണ് നമ്മളിപ്പം കാണുന്നത്. അതുകൂടാതെ മണിച്ചേട്ടൻ്റെ ബുള്ളറ്റ് നമുക്ക് കാണാൻ പറ്റും. അവിടെ തൊട്ടടുത്ത് തന്നെ വെച്ചിട്ടുണ്ട് മണിച്ചേട്ടൻ്റെ ബുള്ളറ്റ്.
manichettan ഇപ്പോൾ ഉണ്ടായിരുന്നെ നമുക്ക് ഇവിടെ നിന്ന് manichettan ഒരു ഹായെങ്കിലും തന്നേനെ. പക്ഷേ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിംഗാണ്. എല്ലാം ഒരു മൂകമായിട്ട് ഏകാന്തമാണ്, മൊത്തം ആരുമില്ല, മൊത്തം അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മണിച്ചേട്ടനെ അടക്കിയ സ്ഥലവും കണ്ടു. മണിച്ചേട്ടൻ്റെ ഒരു ബുള്ളറ്റും അവിടെ ഇരിപ്പുണ്ട്. ബാക്കി മണിച്ചേട്ടൻ്റെ ക്യാരിവാനും സംഭവങ്ങളൊക്കെ അപ്പുറത്ത് വേറൊരു സ്മാരകമുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെയാണ് മണിച്ചേട്ടൻ്റെ ക്യാരിവാനൊക്കെ ഇട്ടിരിക്കുന്നത്. നമുക്കിനി അങ്ങോട്ട്. ഇതാണ് മണിച്ചേട്ടൻ്റെ സ്മാരകം. നമുക്കിവിടെ നമ്മുടെ മണിച്ചേട്ടൻ്റെ ബെൻ 100 ഇവിടെ കിടപ്പുണ്ട്. ഇത് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടെ ഒരു മണിച്ചേട്ടന് വേണ്ടി പണിത് കൊടുത്ത ഒരു സംഭവമാണ്. മണിച്ചേട്ടൻ്റെ മരണശേഷം മണിച്ചേട്ടൻ്റെ അച്ഛനും അമ്മയും എല്ലാം അവിടെ ഉണ്ട്. നമുക്കത് കാണാം. ഇതിൻ്റെ മുകളിൽ കുറേ നൃത്തവിദ്യാലയങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാർട്ടി ഓഫീസിൽ നിന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ മുകളിൽ. ഇവിടെ നമ്മുടെ manichettan ഇവിടെ നിൽപ്പുണ്ട്. അത് മണിച്ചേട്ടൻ്റെ അടുത്തോട്ട് ചെല്ലാം. മണിച്ചേട്ടൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിങ്. നമ്മുടെ മലയാളം ഇൻഡസ്ട്രി, അതുപോലെ തന്നെ നമ്മുടെ nadanpatte രാജാവ് ചക്രവർത്തി ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിങ്, വല്ലാത്തൊരു സങ്കടം. അതുകൂടാതെ മണിച്ചേട്ടൻ്റെ 10-100 ഇവിടെ കിടപ്പുണ്ട്. ഇത് 2018 വെള്ളപ്പൊക്കം, മീൻസ് ഇവിടെ chalakudi യിൽ വെള്ളം കയറിയ സമയത്ത് ഈ വാഹനം മൊത്തത്തിൽ നശിച്ചു പോയതാണ്. പിന്നെ ഇവിടുത്തെ ഒരു കുറച്ച് യുവജനങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ വാഹനമൊക്കെ ഒന്നുകൂടെ മോഡിഫൈ ഒക്കെ ചെയ്ത്, മീൻസ് ഇത് വണ്ടി ഓടത്തില്ലായിരുന്നു, മൊത്തം നശിച്ചു പോയായിരുന്നു, മൊത്തം വെള്ളം കയറിപ്പോയായിരുന്നു. അവരെല്ലാവരും കൂടെ ഒന്ന് ശരിയാക്കി എല്ലാം കൂടെ ഇവിടെ കൊണ്ട് വണ്ടി ഇവിടെ കൊണ്ടിട്ടു. നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ധാരാളം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയായിരുന്നു. എല്ലാം നശിച്ചു ആ വെള്ളം കയറി. ഇനി നമ്മുടെ മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ചെറിയൊരു ആർട്ട് വർക്ക് ഇവിടെ ഉണ്ട്, നമുക്കതൊന്ന് കാണാം. ഇതാണ് മണിച്ചേട്ടൻ്റെ അച്ഛനും അമ്മയും.
അപ്പോൾ നമുക്ക് മണിച്ചേട്ടൻ്റെ ഒരു ഹായ് കൊടുത്തിട്ട് നമുക്ക് പോവാം. ഓക്കെ, ഇനി നമുക്ക് മണിച്ചേട്ടൻ്റെ പാടിയുണ്ട് ഇവിടെ സ്ഥലം, നമുക്ക് പാടിയിലേക്ക് പോവാം. നമ്മളങ്ങനെ മണിച്ചേട്ടൻ്റെ പാടിയിൽ ഉള്ള സ്ഥലത്തോട്ട് വന്നു. ഇവിടെ നോക്കിയാൽ മൊത്തം ജാതി കൃഷിയൊക്കെയാണ്. ജാതി എന്ന് പറഞ്ഞാൽ നോക്കി ആ ജാതിയുടെയൊക്കെ സൈസ് നോക്കിയേ. ഇതാണ് മണിച്ചേട്ടൻ്റെ പാടി. നോക്കിയേ, ഈ ജാതിയൊക്കെ നോക്കിയേ എന്ത് സൈസാണെന്ന്. ഞങ്ങൾക്ക് ഈ ജാതിയുടെ ഇത്രയേ ഉള്ളൂ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല കൂളാണ് ഇവിടെ, നല്ല തണുപ്പാണ്. തൊട്ട് താഴെയാണ് chalakudi പുഴയാണ് താഴെ കൂടെ ഒഴുകുന്നത്. അതുകൂടെ ധാരാളം ആൾക്കാർ ഇവിടെ ഇങ്ങനെ വന്ന് ഈ പാടി കാണാൻ വേണ്ടി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അതുകൂടാതെ മണിച്ചേട്ടൻ്റെ അവസാന സമയം ഒക്കെ പാടിയിൽ എന്ന് പറയുന്ന അവസാന സമയം ഇവിടുത്തെ ഈ മുറിയിൽ നിന്നാണ് മണിച്ചേട്ടനെ ഇവിടുന്നാണ് കൊണ്ടുപോയത് ഹോസ്പിറ്റലിലേക്ക്. ഇവിടെയായിരുന്നു മണിച്ചേട്ടൻ്റെ ആഹാരവും അതുപോലെ തന്നെ മിക്ക ദിവസമുള്ള ഉറക്കമെല്ലാം ഈ ഷെഡിലായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഇതായിരുന്നു മണിച്ചേട്ടൻ്റെ ചെറിയൊരു അടുക്കള പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഇപ്പം നശിച്ച് ആരും നോക്കാനൊന്നുമില്ല. അതുകൂടാതെ തൊട്ട് താഴെയാണ് നമുക്ക് കാണാം chalakudi പുഴ ഒഴുകുന്നത്. 2018 വെള്ളപ്പൊക്കത്തിന് ഇവിടെ എല്ലാം മുങ്ങിപ്പോയതാണ്, ഈ പാടിയെല്ലാം മുങ്ങിപ്പോയി. അതുകൂടാതെ ഇതിൻ്റെ തൊട്ട് താഴെ വേറൊരു ഷെഡൊക്കെ ഉണ്ടായിരുന്നു. ആ ഷെഡൊക്കെ പൊളിച്ച് മാറ്റി അതെല്ലാം വെള്ളത്തിൽ പോയി. അത് പിന്നെ ഇവിടെ വേറൊരു ഷെഡ് ഇവിടെ ഇങ്ങനെ ഇപ്പം കെട്ടിയതാണ്.
ഇവിടെ വെളിച്ചില്ല, ഫ്ലാഷ്.
ഫോട്ടോ ഫോണിലെടുക്കുമ്പോൾ അങ്ങോട്ട്
എടുക്കട്ടെ, വാ, നിക്ക്, ഫോട്ടോ എടുക്കാം.
നമുക്ക്
അമ്മ.
ഈ കാണുന്ന എല്ലാം മണിച്ചേട്ടൻ്റെ പാടിയിലുള്ള സ്ഥലങ്ങൾ, ഈ കാണുന്ന എല്ലാം മണിച്ചേട്ടൻ്റെ പാടിയിലുള്ള ബിൽഡിങ്ങുകളാണ്. ഇതെല്ലാം manichettan പണിതാണ്. അതുകൂടാതെ എൻ്റെ ഇവിടെ വേറൊരു വീടുണ്ട്. ഈ വീടെല്ലാം manichettan വാങ്ങിച്ചതാണ്. വാങ്ങിച്ച് ഇതിൻ്റെ ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തു. അതുപോലെ നമ്മൾ പല ഇൻ്റർവ്യൂവിലും കണ്ടിട്ടുണ്ട് മണിച്ചേട്ടനെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന സമയത്ത് മിക്കപ്പോഴും പാടിയിൽ കാണത്തില്ല. മിക്കപ്പോഴും ഇവിടെ താഴെ ഈ chalakudi പുഴയുടെ തീരത്ത് എവിടെയെങ്കിലുമൊക്കെ കാണും. ഞാൻ പലപ്പോഴും ഉള്ള ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട് ആൾ ഇവിടെ ഈ പുഴയുടെ തീരത്ത് ആണ് വന്ന് നിൽക്കാറുള്ളത്. നമുക്ക് അങ്ങോട്ടൂടെ നിന്ന് ഇറങ്ങാം. ഇപ്പോൾ ഞാൻ വന്ന് നിൽക്കുന്നത് മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ chalakudi ടൗണിൽ തന്നെയാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ തൊട്ടടിയിൽ നമുക്കിവിടെ കാണാൻ പറ്റും മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ്. ഓക്കെ, നമുക്ക് അങ്ങോട്ടൊന്ന്. അങ്ങനെ നമ്മൾ മണിച്ചേട്ടനെ കുറിച്ച് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളൊന്ന് ഷൂട്ട് ചെയ്തു. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് എൻ്റെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ.